Hello, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി സൂപ്പർ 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 ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ എടുക്കുന്ന വെക്കുന്നൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യമെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. നിങ്ങളിൽ കുറച്ച് പേര് എന്നോട് ചോദിച്ചൊരു വീഡിയോ ആണ്, ചേച്ചി ഇതൊന്ന് ചെയ്യാവോ, അല്ലെ ഈ പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, എനിക്കിത് കാണിക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മളെ ക്രോക്കറി ഷെൽഫിലെ ഞാൻ എൻ്റെ ചില്ലുകൂട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പാത്രങ്ങളും അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അതായത് മൊത്തത്തിൽ പറഞ്ഞ ഒരു റിവ്യൂ, പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ ആണിത്. എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ തന്നെ ഈ ക്രോക്കറീസിനോടൊക്കെ പിരാന്ത് പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അങ്ങനെയുള്ള ഐറ്റം കാണിക്കുമ്പോഴാണ് കൂടുതൽ ഫാൻസ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ക്രോക്കറി ഷെൽഫിനകത്ത് ഞാൻ വാങ്ങിക്കൂട്ടിയ പാത്രങ്ങളെ കമനീയ ശേഖരം ഞാൻ നിങ്ങളെ മുന്നിൽ തുറക്കുകയാണ്. സത്യം പറഞ്ഞാൽ വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലും എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് നിങ്ങൾ ചോദിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഒട്ടും ലേറ്റ് ആക്കിയില്ല, നമുക്കിതങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാ സാധനവും എടുത്ത് പുറത്തേക്ക് വെക്കുന്നതാണ്. വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ നമുക്ക് കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലേക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു സൗകര്യത്തിലൊന്നും അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളെല്ലാ പ്രൊഡക്ട്സും ക്രോക്കറി ഷെൽഫിൻ്റെ അകത്തുനിന്ന് എടുത്തുകൊണ്ട് നമ്മളെ ഡൈനിങ് ടേബിളിനകത്തോട്ട് കൊണ്ടാക്കുകയാണ്. അതിനകത്ത് ഞാൻ ഓരോരോ സെഷനായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരേ സ്ഥലത്ത് നിന്ന് വാങ്ങിച്ച പ്രൊഡക്റ്റൊക്കെ ഒരുമിച്ച് കാണിച്ചാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് വാങ്ങാനും അതിൻ്റെ ലിങ്ക് നോക്കാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറേ സാധനം ഉള്ളതുകൊണ്ട് ഇത് എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല കേട്ടോ. ആദ്യം ഈ ക്രോക്കറി ഐറ്റംസിനെ പറ്റി പറയുന്നതിനേക്കാളും അതിൻ്റെ തലവനായിട്ടുള്ള നമ്മൾ ക്രോക്കറി ഷെൽഫിൻ്റെ കഥ പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവനാണല്ലോ ഇവരെല്ലാവരെയും ശേഖരിച്ചിങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇവനെ ഞാൻ വാങ്ങിയത് ഐക്കിയെന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പാത്രങ്ങളൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഒരു ക്രോക്കറി ഷെൽഫ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയപ്പോൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ഷെൽഫും കൂടെ അവസാനം തീരുമാനിക്കുന്നത്. പക്ഷെ ആ ഷെൽഫ് ഞങ്ങളുടെ സ്പേസിനും ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് എൻ്റെ ക്രോക്കറി ഐറ്റംസ് ഷോക്കേസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഷെൽഫ് തന്നെ എനിക്ക് ഐക്കിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റി. അപ്പോൾ അത്രയാണ് അതിൻ്റെ സ്റ്റോറി ഉള്ളത്. ഇനി നമുക്ക് പ്രൊഡക്ട്സിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നെസ്തേഷ്യൻ്റെ പ്രൊഡക്ട്സ് ആണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നെസ്തേഷ്യൻ്റെത്. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം അവരെ ക്വാളിറ്റിയും പ്രൈസ് കുറച്ച് കൂടുതലാണ്, അത് സത്യമാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയാണ് അവരുടെ എല്ലാ പ്രൊഡക്ട്സിനും. അതിലേറ്റവും ഫേവറേറ്റ് എൻ്റെ ഈ യെല്ലോ പോട്ടാണ്. അത് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു പോട്ടാണിത്. ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ്. ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിനെ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കാസ്റ്റ് അയേണിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ആ ഒരു സ്ലോ കുക്കിങ്ങിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും നമുക്ക്. ചൂട് പിടിക്കാൻ കുറച്ച് സമയം എടുക്കും, പക്ഷേ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടുന്ന ഒരു പാത്രം. അങ്ങനെ അടി പിടിക്കുന്ന പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു സാധനം. വില കുറച്ച് കൂടുതലാണ്, മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറാണ്. അതിൻ്റെ കൂടെ തന്നെ വാങ്ങിയതാണ് ഈ ഒരു റെഡ് പോട്ടും. അതിൻ്റെ കപ്പാസിറ്റി വരുന്ന ടു പോയിന്റ് ടു ലിറ്റർ ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്. അപ്പോൾ രണ്ടും കൂടെ ഏകദേശം ആറായിരം രൂപക്ക് അടുത്ത് വരും. പക്ഷേ ഇതിന് ഞാൻ വാങ്ങിച്ചത് എങ്ങനെയാണെന്നറിയോ? ഞാനിത് വാങ്ങുന്ന സമയത്ത് എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഫുൾ ടൈം നസ്തേഷ്യ തന്നെയായിരുന്നു. എന്ത് പ്രൊഡക്റ്റ് വരുന്നു, എന്ത് പ്രൊഡക്റ്റ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്നു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ. അങ്ങനെ നോക്കി നോക്കി ഏതോ ഒരു ടൈം നോക്കിയപ്പോൾ രണ്ടിനും കൂടെ നല്ല ഓഫർ കിട്ടി. എനിക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപക്കാണ് രണ്ടും കൂടെ കിട്ടിയത്. അത് അടിപൊളി ഓഫറായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാനങ്ങ് ബുക്ക് ചെയ്തിടുകയും ചെയ്തു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഇതൊരു ബ്ലൂ വൈറ്റ് ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് കുറച്ച്, അതായത് വലിയ ക്വാണ്ടിറ്റി ഒന്നും കൊള്ളൂല, പക്ഷെ അടിപൊളി ക്വാളിറ്റിയിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു പാത്രം. എൻ്റെ ഏച്ചിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാത്രമാണ് ഇത്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു റൈസ് പ്ലേറ്ററാണ്. നല്ല ഡിസൈനും, നമുക്ക് മന്തി അല്ലെങ്കിൽ കബാബ്, ഷീ കബാബ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ടുള്ള പാത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ ഓഷ്യൻ ബ്ലൂവും പിന്നെ ഒരു വൈറ്റ് കളറിലും വരുന്ന ഡബിൾ നയൻ ഫൈവ് ആണ് രണ്ടിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി പാത്രമാണ്. കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇത് വെച്ച് റീൽ ചെയ്തപ്പോൾ എത്രയാ റേറ്റ് എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്കിനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പാത്രമാണ് അത്. അടുത്തത് ഈ ഒരു എന്താ പറയുക ഹാൻഡിൽ വരുന്ന രണ്ട് സാധനം, നമുക്ക് സ്നാക്സ് അല്ലെങ്കിൽ ചട്നി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെർവ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ളതാണ്. പിന്നെ വേറൊരു ബൗൾ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് ഡേറ്റ് സ്റ്റാമ്പ് അടക്കം വരുന്നത്. അതായത് നമുക്ക് ഏത് ദിവസമാണ് നമ്മളിത് സ്റ്റോർ ചെയ്തത് എന്നുള്ളതൊക്കെ നമുക്ക് അതിലൊന്ന് നോട്ട് ചെയ്തിടാൻ പറ്റും. അതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ ക്വാളിറ്റി ഉള്ളതാണ് ക്വാളിറ്റി ഉള്ളതാണ് ഇടക്കിടക്ക് പറയേണ്ട കാരണം നെസ്തേഷ്യൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് എന്ന് ഞാൻ ഇനി പറയൂല കേട്ടോ. അപ്പോൾ അത് മനസ്സിൽ വെച്ചോ. അപ്പോൾ ഇതും നല്ല സൂപ്പർ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഡിസൈനും കാര്യമൊക്കെ ഉണ്ട്. അടുത്തതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ ഈ ഒരു ഹാൻഡിൽ വരുന്ന രണ്ട് ഡിസൈൻ. ഇതിന് പല ഡിസൈൻസും അവൈലബിൾ ആയിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമുക്ക് ഡിഷ് വാഷറും ഓവൻ സേഫ് ഒക്കെയാണ്. അപ്പോൾ ഇതെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ നമ്മളെ യെല്ലോ പോട്ട് റെഡോ റെഡ് പോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഡിഷ് വാഷർ സേഫ് ഒക്കെയാണ്. പിന്നെ ഇത് രണ്ട് ചെറിയ രണ്ട് ക്യൂട്ടായിട്ടുള്ള ബൗൾസാണ് വാങ്ങിയത്. നമുക്ക് അച്ചാറോ അങ്ങനെ എന്തെങ്കിലും സെർവ് ചെയ്യാനൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. ഞാൻ അതിന് തന്നെയാണ് യൂസ് ചെയ്യാറ്. ശരിക്കും ഇതെന്തിനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അത് മാത്രമല്ല ഈസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡെസേർട്ടൊക്കെ നമുക്ക് ഓവനിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇതിനകത്ത് ഞാൻ കപ്പ് കേക്കൊക്കെ നൈതിക്കൂട്ടന് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനും അടിപൊളിയായിട്ടുള്ള പിന്നെ നല്ല കളറാണ്, പേസ്റ്റൽ പിങ്കും പർപ്പിളൊക്കെ എന്ന് പറയുന്നത് എന്ത് ക്യൂട്ടായിട്ടുള്ള കളറാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെ ഞാൻ എടുക്കാറില്ല എന്നുള്ള ചോദ്യം ചോദിക്കരുത്, ഞാൻ എടുക്കാറുണ്ട്. ഇതിന് മുന്നേ ഒരു റീൽ ഇട്ടപ്പോൾ അതിനകത്ത് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉപയോഗിച്ച് പൊട്ടിച്ച് പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണം എന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റൂല കേട്ടോ. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ച് നല്ല പൈസ കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ, അപ്പൊ അത് പൊട്ടിയാലങ്ങ് പോട്ടെ എന്ന് വിചാരിക്കാൻ മാത്രം വലിയ മനസ്സൊന്നും എനിക്കില്ല. ഞാൻ ആദ്യം ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്കത് പറ്റുന്നില്ല എന്ന് മനസ്സിലായി. കാരണം എല്ലാം പൊട്ടിപ്പോ പോയിക്കോ പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെനിക്ക് മാനസികമായിട്ട് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു പരിപാടി അങ്ങ് നിർത്തിയത്. ഇടയ്ക്കിടയ്ക്കും ഞാൻ ഭയങ്കര സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല മൂഡൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് കുറച്ച് പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങോട്ട് സെർവ് ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും ഗസ്റ്റൊക്കെ വന്നാലേ എടുക്കാറുള്ളൂ. അപ്പോൾ അടുത്ത പ്രൊഡക്ട്സിൻ്റെ അകത്ത് ആദ്യം തന്നെ ഈ ഒരു റൊട്ടി ബോക്സ് ആണ്. ഇത് ഞാൻ വാരി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് അടിപൊളി സാധനമാണ്. പക്ഷേ ഈ സെയിം ഡിസൈന് ഇപ്പോൾ അവൈലബിൾ അല്ല, ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചപ്പാത്തി എടുക്കാൻ പറ്റുന്ന ഒരു സാധനവും കൂടെ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ്. അത് മാത്രമല്ല ചപ്പാത്തിന്റെ ചൂടൊക്കെ കുറേ സമയം നിൽക്കുകയും ചെയ്യും. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് അതിന്റെ റേറ്റ്. അടുത്തത് നമ്മളെ ഈ ഒരു ബ്ലൂ ബൗൾ വിത്ത് വുഡൻ ലിഡാണ്. നല്ല ക്ലാസി സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഒരു സാധനമാണ്. കുറച്ച് ഹെവിയാണ്. റേറ്റ് ആയിരത്തി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. നമുക്ക് ഈ ചിക്കൻ കറിക്ക് വിളമ്പി അടിപൊളിയായിട്ട് അതിനകത്ത് എടുത്ത് കാണും. അത്രയും നല്ല സൂപ്പറായിട്ടുള്ളൊരു പാത്രം. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഈ ഒരു മെഷറിംഗ് കപ്സാണ്. ഇത് ഞങ്ങൾ നിങ്ങൾ എല്ലാ സ്ഥലത്തും ഒട്ടുമിക്കത് കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സാധനമാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നമ്മളെ സാധാ മെഷറിംഗ് കപ്പിന്റെ അകത്ത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെഷറിംഗ് കപ്പ്, ഒരു കപ്പ്, മുക്കാ കപ്പ്, അര കപ്പ്, കാൽ കപ്പ്, അങ്ങനെ നാല് മെഷർമെൻറ്റ് കപ്പായിട്ടാണ് വരുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഹാർട്ട് ഷേപ്പ് ഒക്കെ കൊടുത്ത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സാധനമാണ്. മെഷർമെൻറ്റ് കപ്പ് എന്നൊന്നും ഇതിനെ വിളിക്കാൻ പറ്റില്ല, ഇതിനെ വേറെ എന്തെങ്കിലും പേരൊക്കെ ഇട്ടിട്ട് വിളിക്കണം. അത്ര അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണ്. അടുത്തത് കോസ്റ്റേഴ്സ് ആണ്. ഇത് സിമ്പിളായിട്ടുള്ള കോസ്റ്റേഴ്സ് ഞാൻ ആമസോണിൽ നിന്ന് നോക്കി വാങ്ങിയതാണ്. കാരണം എനിക്ക് കോസ്റ്റേഴ്സിൻ്റെ അത്യാവശ്യം എന്തായാലും ഉണ്ടാവും എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ നോക്കി നോക്ക്. അടുത്ത നമ്മളെ ഈ ഒരു ഗ്ലാസ് പോട്ടാണ്. ഇതിനെന്താ സ്റ്റോക്ക് പോട്ട് എന്നോ അങ്ങനെ എന്തൊക്കെയോ പറയും. പക്ഷെ ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ല, വാങ്ങിയിട്ട് ഇപ്പം എട്ടൊമ്പത് മാസമായിട്ടും. കാരണം ഇത് ഭയങ്കര ഡെലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എയ്റ്റ് ഫോർട്ടി നയൻ ആണ്. അടുത്തത് നമ്മൾ ഈ ഒരു ഡെസേർട്ട് ബൗളാണ്. ഇത് ഞാൻ ഒലീവ് ഹോം ആക്സെൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല രസമാണ് കാണാൻ. നമ്മൾ ആ നെസ്തേഷ്യൻ്റെ ആ രണ്ട് ബൗ കുഞ്ഞു ബൗൾസ് വാങ്ങിയിട്ടുണ്ടായില്ലേ, പർപ്പിളും പേസ്റ്റൽ പിങ്കും, അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള സെയിം കളർ തന്നെയാണ്. ഞാൻ നാല് പീസാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കളർ എന്ന് പറയുന്നത് നമ്മൾ ഓൾമോസ്റ്റ് പിങ്ക് കളർ ഒക്കെ കുറേ ഉള്ളത് കൊണ്ട് അതിന് മാച്ച് ആവുമല്ലോ എന്നും കൂടെ വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അടുത്ത നമ്മളെ പ്രൊഡക്റ്റ് കുറേ പേര് ചോദിച്ച കാര്യമായിരുന്നു നമ്മളെ ചുമ്പക്കിൻ്റെ ഈ രണ്ട് കണ്ടെയ്നേഴ്സ്. നല്ല അടിപൊളിയായിട്ടുള്ള കണ്ടെയ്നേഴ്സ്. പക്ഷേ അതിപ്പം അവൈലബിൾ അല്ല എന്നാണ് എല്ലായിടത്തും ചോദിച്ചിട്ടും പറയുന്നത്. ഞാൻ ഇതെടുത്തോണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ചിപ്സ് കണ്ട് അതും രണ്ട് മൂന്ന് പീസ് എടുത്ത് വായിലിട്ടിട്ടാണ് ബാക്കിയുള്ള പണിയെടുക്കുന്നത്. നമുക്കും എനർജി ഡ്രെയിൻ ആയിട്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം റീഫിൽ ചെയ്യണമല്ലോ. അപ്പോൾ അടുത്തത് ഈ രണ്ട് മഗ്സ് ആണ്. ഇത് ഞാൻ ഒലീവ് ഹോം ആക്സെൻസ് എന്ന് പറയുന്ന പേജിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. നല്ല രസമാണ് കാണാൻ. രണ്ടെണ്ണം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. കാരണം നമ്മൾ ആ ഒരു ക്രോക്കറി റെഡ് ഹാർട്ട് കളക്ഷൻസിനൊക്കെ മാച്ച് ആവുന്ന രീതിയിൽ ഞാൻ വാങ്ങിയതാണ്. കാരണം ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. അതുപോലെ തന്നെ നല്ല ഇങ്ങനെ ബ്രൈറ്റ് ആയി നിൽക്കുന്ന ബ്ലൂ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു പ്ലേറ്റിൻ്റെ കളർ, ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിയത്. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഐക്കിയ പ്രൊഡക്റ്റ് ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. അതുകൊണ്ട് തന്നെ ഐക്കിയ പോയപ്പം ഈ ഒരു പ്ലേറ്റ് ഞാൻ പതിനാറെണ്ണാണ് പർച്ചേസ് ചെയ്തത്. അതായത് നാല് പാക്കാണ് വരിക ഒന്നിനകത്ത്. അങ്ങനത്തെ പതിനാറെണ്ണം, പതിനാറെണ്ണം വെച്ചാൽ മൊത്തം പ്ലേറ്റിൻ്റെ നമ്പർ പതിനാറാണ്. ഞാൻ എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഒന്നുകൂടി എണ്ണി കറക്റ്റ് ആണോ എന്ന് നോക്കിയതാണ്. നാല് പീസിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ പിങ്ക് കളറിലുള്ള പ്ലേറ്റും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഞാൻ എട്ടെണ്ണാണ് വാങ്ങിയത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ബൗൾസും വാങ്ങിയിട്ടുണ്ട്. പിങ്ക് പ്ലേറ്റിന് ട്രിപ്പിൾ നയൻ ആണ് നാല് പീസിന്, നാല് പീസ് പ്ലേറ്റിന്. ബൗൾസിന് ഫോർ നയൻറ്റി നയൻ ആണ് നാലെണ്ണത്തിന് വരുന്നത്. പിങ്കിന് മാച്ചായ പോലെ തന്നെ ബ്ലൂവിന് മാച്ചായിട്ട് ഞാൻ ബൗൾസും ക്വാർട്ടർ പ്ലേറ്റ്സും വാങ്ങിയിട്ടുണ്ട്. ക്വാർട്ടർ പ്ലേറ്റ്സിന് സെവൻ നയൻറ്റി നയനും രണ്ടിനും ക്വാർട്ടർ പ്ലേറ്റ്സിനും അതുപോലെ തന്നെ ഈ ബൗൾസ് ഡീപ്പായിട്ടുള്ള ബ്ലൂ ബൗൾസിനും seven ninety nine per four pieces ആണ് വരുന്നത്.
അപ്പോൾ രണ്ടിനും മാച്ചായ രീതിയിൽ വാങ്ങിയിട്ട് അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ അതേ ഡിസൈനിലുള്ളതൊക്കെ സെർവ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയാണ്. ഐക്യേൻ്റെതും പറയണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ് എല്ലാം. ഇപ്പം പുതിയതായിട്ട് ഇതിൻ്റെയൊക്കെ ഈ പ്ലേറ്റ്സിൻ്റെയൊക്കെ പല കളറും വന്നിട്ടുണ്ട്. ഗ്രീനും അങ്ങനെ എന്തൊക്കെയോ കളർ ഞാൻ അവിടെ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഐക്യേൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എടുത്തു വെക്കുക. കാരണം എന്നാലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ, കാരണം സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഞാനൊക്കെ ഞാൻ ഇതൊക്കെ എന്താ സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് കാണേണ്ട കാര്യം പാത്രങ്ങളും അതിൻ്റെ റേറ്റും ക്വാളിറ്റിയാണ്. അപ്പോൾ അത് മാത്രം പറഞ്ഞ് അല്ലാണ്ട് വെറുതെ ബോറടിപ്പിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ കുറച്ച് സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്രോക്കറി കളക്ഷനിൽ നോക്കിയാൽ മോസ്റ്റ്ലി നിങ്ങൾക്ക് ഒരു പേസ്റ്റൽ പിങ്ക് ബ്ലൂവും അതുപോലെ തന്നെ ഈ ബ്രൈറ്റ് ബ്ലൂവും റെഡും കാണാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് പാത്രത്തിൻ്റെ ലിങ്ക് ആരും ചോദിക്കേണ്ട. ഇത് സാഹചര്യം പുറത്ത് യു എസിൽ പോയപ്പോൾ അവിടുന്ന് വരുമ്പോൾ അവിടുത്തെ വാൾമാർട്ടിൽ നിന്ന് എനിക്ക് വേണം സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ അടുത്ത് ഡ്രസ്സ് വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡ്രസ്സൊന്നും കൊണ്ടുതരണ്ട, എനിക്ക് എനിക്ക് കുറച്ച് പാത്രങ്ങൾ മാത്രം കൊണ്ടുതന്നാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടു തന്നെയാണ് ഈ ഒരു ബ്ലൂവും റെഡും ബൗൾസ്. അതും ഡിഷ് വാഷർ മൈക്രോവേവും ഒക്കെ സേഫ് ആയിട്ടുള്ള സാധനമാണ്. അടുത്തത് ഇതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കപ്പോ മഗ് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നമുക്ക് ഗീ ഒക്കെ സ്റ്റോർ ചെയ്യാമെന്നാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് ആമസോണിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട, എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ അടുത്ത് വരുന്നത് ഡിപ്പ് ബൗൾസ് ആണ്. ഈ ഡിപ്പ് ബൗൾസും ഞാൻ ഇൻസ്റ്റാ പേജിൽ നിന്നാണ് വാങ്ങിയത്. പക്ഷേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ ഈ സെയിം സാധനം നമുക്ക് ആമസോണിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ കൊടുക്കാം കേട്ടോ. അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളെ വിജയ് ചേട്ടനെ നീതു ചേച്ചി വരുമ്പം കൊണ്ടുതന്ന ടീ പോട്ടാണ്. സത്യം പറഞ്ഞാൽ അതിന് ശേഷം ഞാനത് എടുത്തിട്ടില്ല, ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല. കാരണം അതിൻ്റെ ഒരു ഭംഗി കൊണ്ടാണോ ഇനി ഒരാൾ ഗിഫ്റ്റ് തന്നത് പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ ടാഗ് പോലും ഞാൻ പൊളിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ടാഗൊക്കെ പൊളിച്ച് ഇനോഗ്രേഷൻ ചെയ്യുന്നത്. ഉപയോഗിച്ചിട്ടല്ല, ടാഗൊക്കെ പൊളിച്ച് ഇനോഗ്രേഷൻ ചെയ്യുന്നത് ഇന്നാണ്. പക്ഷേ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലുക്കുള്ള ഒരു ടീ പോട്ടാണ്. അപ്പോൾ ഇതിനകത്ത് പെട്ടെന്ന് ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു വ്ളോഗ് നിങ്ങൾ പ്രതീക്ഷിച്ചോ. അടുത്തത് ഒരു പാസ്ത ബൗളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ മറന്നുപോയി. എൻ്റെ ഒരു ഓർമ്മയിൽ ഏതോ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഓഫർ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഇതിനത്ര ഭയങ്കര ക്വാളിറ്റി ഒന്നുമില്ല. കാരണം ഒന്ന് എവിടെ ഇങ്ങ് തട്ടുകയോ മുട്ടുകയോ ചെയ്ത് അപ്പം പൊട്ടിപ്പോവും. അതിൻ്റെ ലിങ്ക് അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ബാക്കിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത്, അതുകൊണ്ട് അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇടുന്നതായിരിക്കും. ഈ രണ്ട് പാത്രങ്ങൾ ഹോം സെൻറ്ററിൻ്റെ, കണ്ടാൽ തന്നെ അറിയാലോ ഇത് ഹോം സെൻറ്ററിൻ്റെ ആണെന്നുള്ളത്. ഇതിൻ്റെ തന്നെ ഇതേ ഡിസൈനിലുള്ള പ്ലേറ്റും കപ്പും മറ്റേ സോസറും ഒക്കെ ഇവർക്കുണ്ട്. പക്ഷേ ഞാൻ ഇത് രണ്ടെണ്ണം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. കാരണം ഇനിയും അതും കൂടെ വാങ്ങിയിട്ട് വെക്കാൻ സ്ഥലമില്ലല്ലോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ ഒരു സെറ്റ്. ഈ സെറ്റിൻ്റെ കൂടെ തന്നെ കുറച്ച് കപ്പും ഉണ്ട്. പക്ഷെ അതൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ ലോഫ്റ്റിനകത്ത് ഉന്തി വെച്ചേക്കാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഈ ഒരു നമ്മളെ എന്താ പറയുക ചായയൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനം. ഇത് നമ്മൾ തലശ്ശേരിയിൽ ഡയമണ്ട് ക്രോക്കറി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിയതാണ്. അവർക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ അവിടെ പോയപ്പം എത്രയായിരുന്നു? ആ ഇതിൻ്റെ പുറകെ തന്നെ അതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജാർസ് ഒക്കെ നോക്കാൻ വേണ്ടി പോയപ്പോൾ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ അടുത്തത് നമ്മൾ ഈ ഐസ്ക്രീം ബൗൾസ് ആണ്. ഇത് ഞാൻ ആമസോണിൽ നോക്കിയപ്പോൾ സെയിം സാധനം അവൈലബിൾ ആയിട്ടില്ല. അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്ന് തോന്നുന്നു, അത് കാണുന്നേ ഉണ്ടായില്ല. അപ്പോൾ ഇതിൻ്റെ സിമിലർ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇത് ആറ് പീസാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങി വെക്കണം. കാരണം പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോൾ നമുക്ക് ഏതിലാണ് ഈ ഐസ്ക്രീമൊക്കെ സെർവ് ചെയ്യാന്നുള്ള ഒരു ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറിക്കിട്ടും. ഇതിനൊന്നും അത്ര വലിയ പൈസ ഇല്ല കേട്ടോ ഐസ്ക്രീം ബൗൾസിനൊന്നും. പിന്നെ ഈ ഒരു ടീ പോട്ട് വിത്ത് ചെറിയ നാല് ഗ്ലാസും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ്സാണ്. സത്യം പറഞ്ഞാൽ ഇതിനൊരു ഈ ഒരു വുഡൻ ലിഡിൻ്റെ ഷെയ്ഡിൽ തന്നെ വരുന്നൊരു ട്രേയും കൂടിയുണ്ട്. പക്ഷെ അത് എവിടെയോ കളഞ്ഞു പോയി. കളഞ്ഞു പോയെന്ന് വെച്ചാൽ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്, പക്ഷെ എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതും നല്ല രസമുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് പിന്നെ സായുജ് അവിടുന്ന് യു എസ് നിന്ന് വരുമ്പം കൊണ്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ രണ്ട് മഗ്സ് ഉണ്ടായിരുന്നത് സെയിം ഡിസൈനിലുള്ള. ഇത് നമുക്ക് ശരിക്കും പുഡിങ് പിന്നെ റീഹീറ്റ് ചെയ്യാനും പിന്നെ അങ്ങനെ ഫ്രൂട്ട്സ് സ്റ്റോർ കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്തതിനും ഫ്രൂട്ട് സാലഡ് സ്റ്റോർ ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കപ്പും കൂടി ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അത് ഞാനിപ്പോൾ സ്പൂൺ ഹോൾഡർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോസ്റ്റേഴ്സ് അത് നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ക്രോക്കറി കളക്ഷൻസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കാതെ നിങ്ങൾ ചോദിച്ചതിനുള്ള കൃത്യമായ ഉത്തരം മാത്രം തരണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സെയിം കിട്ടിയിട്ടില്ലെങ്കിലും സിമിലർ ആയിട്ടുള്ള ഡിസൈൻസും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എല്ലാ പ്രൊഡക്ട്സും നല്ല അടിപൊളി പ്രൊഡക്ട്സ് ആണ്. അതിനകത്ത് ക്വാളിറ്റി ഇല്ലാന്ന് തോന്നിയ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ കമൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം ഒരുപാട് അടിപൊളിയായിട്ടുള്ള വീഡിയോസ് നമുക്ക് വരാനുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.